തുടക്കക്കാർക്ക് തയ്ക്കാൻ പറ്റുന്ന മെത്തേഡ്, ഏറ്റവും എളുപ്പത്തിലും ഏറ്റവും ഫിനിഷിങ്ങിലും ചെയ്യാൻ പറ്റുന്ന കഴുത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്തിട്ടില്ല. ഇത്രയും നല്ലതാണ്. ഇങ്ങനെയൊക്കെ തയ്ച്ച് അവനവനിടാൻ കഴിഞ്ഞാൽ പിന്നെ എന്ത് വേണം. കൂട്ടുകാരേ, ഞാൻ വന്നു. ഏറ്റവും തുടക്കക്കാർക്ക് തയ്ക്കാൻ ആഗ്രഹമുണ്ട്, കഴുത്ത് തയ്ക്കാനാണ് ഏറ്റവും ബുദ്ധിമുട്ടെന്ന് പലരും പറയാറുണ്ട്, എനിക്കറിയാം. അങ്ങനെയുള്ള ഏറ്റവും തുടക്കക്കാർക്ക് വേണ്ടിയാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നിങ്ങളിത് കണ്ടല്ലോ, ഞാനിത് കട്ട് ചെയ്തപ്പം ഈ വീഡിയോ ഞാൻ ഇട്ടിരുന്നു. കട്ട് ചെയ്തപ്പോൾ ബാക്ക് കഴുത്ത് നേരത്തെ കട്ട് ചെയ്തായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ ലൈനിങ് തുണി ഞാൻ കട്ട് ചെയ്യാതെ എടുത്തിട്ട് ലൈനിങ് തുണിയും ഈ തുണിയും നന്നായിട്ട് പിന്നുപയോഗിച്ച് മൂന്നിടത്തും പിന്നുപയോഗിച്ച് സെറ്റ് ചെയ്തു. സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ തയ്ക്കുക. അപ്പം നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തയ്ക്കാൻ എങ്ങനെ പറ്റും? ആ കട്ട് ചെയ്തതിൻ്റെ ബാക്കിലോട്ട് ഒരു 1/4 ഇഞ്ച് നമ്മുടെ മനസ്സിൽ കണ്ടുകൊണ്ട് അതേ ഷേപ്പിലാണ് ഞാൻ തയ്ക്കുന്നത്. അപ്പം ഇവിടെ ഒന്ന് രണ്ട് കാര്യം ശ്രദ്ധിക്കാനുണ്ട്, തുണി എങ്ങനെ ഇടുന്നുള്ളത്. ഇപ്പം ഞാൻ തുണിയുടെ മോശം വശത്താണ് തയ്ക്കുന്നത്, കണ്ടല്ലോ. ലൈനിങ് തുണി താഴെ വെച്ചിട്ട് അതിലോട്ട് മോശം ഭാഗമാണ് ഇപ്പം നമ്മുടെ മുമ്പിൽ കാണുന്ന നല്ല ഭാഗം ലൈനിങ് തുണിയിൽ ഫേസ് ചെയ്ത്. ഇനി എന്ത് ചെയ്യണം, നമുക്ക് ഇതൊക്കെ അഴിച്ചു മാറ്റിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം, അല്ലേ? കഴുത്തിൻ്റെ ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഞാൻ 3-4 പിൻ കുത്തിയേ, പിൻ കുത്തണം കേട്ടോ, മറക്കല്ലേ തുടക്കക്കാരെ, പിൻ കുത്തണം. എന്നിട്ട് നമ്മൾ ഒരു 1/4 ഇഞ്ച് മിച്ചം ഇട്ടുകൊണ്ട് ഈ ലൈനിങ് തുണി കട്ട് ചെയ്തെടുത്തു. കണ്ടല്ലോ, അത്രയും നിങ്ങൾക്ക് പിടി കിട്ടിയില്ലേ? ഇനി നമുക്ക് ആ മിച്ചം നിൽക്കുന്ന ഭാഗത്ത്, ആ ഒരു 1/4 ഇഞ്ചുള്ള ഭാഗത്ത് ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കാം. വളരെ ശ്രദ്ധിക്കണം, പെട്ടെന്ന് പെട്ടെന്ന് മൂർച്ചയൊന്നും ഉള്ളതൊന്നും ഇട്ട് കണ്ടിച്ചേക്കരുത് ആരും, കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ക്ലോത്ത്, ഈ ലൈനിങ് തുണി ഞാൻ പുറകോട്ട് മറിച്ചിട്ടു. ഇവിടെ ഒരു പിന്നുണ്ടായിരുന്നു. മറിച്ചിട്ട് നമ്മളിതൊന്ന് പൊക്കി പിടിച്ച് ഷോൾഡറിൻ്റെ ഒന്ന് ചേർത്ത് പിടിച്ചൊന്ന് കുടഞ്ഞാൽ മതി, അവൻ അതുപോലെ വരും. കണ്ടോ, ഒന്നും ചെയ്തില്ല. ഒന്ന് പൊക്കി പിടിച്ച് കുടഞ്ഞപ്പം തന്നെ വന്നു. കാരണം കട്ടിട്ട് നമ്മൾ തയ്ച്ചതല്ലേ. ഇതാണ് ഏറ്റവും എളുപ്പത്തിൽ തുടക്കക്കാർക്ക് തയ്ക്കാൻ പറ്റുന്ന മെത്തേഡ്. ഏറ്റവും എളുപ്പത്തിലും ഏറ്റവും ഫിനിഷിങ്ങിലും ചെയ്യാൻ പറ്റുന്ന കഴുത്തെന്ന് പറഞ്ഞ ഇതാണ്. ഇനി നമ്മൾ ഫ്രണ്ട് പാർട്ട് ഒന്ന് ഡിസൈൻ ചെയ്തെടുക്കാൻ പോവാം. ഫ്രണ്ട് പാർട്ടിൽ ഞാൻ കഴുത്തിൻ്റെ ആ ബാക്ക് പാർട്ട് പോലെ തന്നെ ഒരു 4 ഇഞ്ച് വെട്ടിയതേ ഉള്ളായിരുന്നേ. അതിന് വേണ്ടി ഇപ്പം ഞാൻ ലൈനിങ് തുണിയിലാണ് ഡിസൈൻ ചെയ്യുന്നത്, ശ്രദ്ധിച്ചോണേ. ലൈനിങ് തുണിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ 3 ഇഞ്ച് കഴുത്തെടുത്തു, ഇറക്കം 6 ഇഞ്ച് എടുത്തു. ഇത് രണ്ടും ചേർത്ത് നമുക്കൊരു ബോക്സ് വരയ്ക്കാം.
ചതുരം വരച്ചിട്ട് നമുക്ക് വേണ്ട പോലെ ഷേപ്പ് നമ്മൾ ചെയ്യാൻ പോവാം. ഞാനൊരു ആലില ഷേപ്പിൽ വരയ്ക്കാമെന്നാണ് വിചാരിച്ചത്. ആയോ ആലില? ആ, ഇത് മതി, ഇനിയും വരയ്ക്കാന്നില്ല. വേണേൽ നമുക്ക് സ്വല്പം കൂടെ വൈഡാക്കാം. പക്ഷേ ഈ ചേച്ചിക്ക് കഴുത്ത് അധികം വേണ്ട, 3 ഇഞ്ച് ധാരാളം മതി. അപ്പോൾ ഒത്തിരി തുറന്നു പോകുന്ന ഇഷ്ടമില്ലല്ലോ. ഇനി നമുക്ക് ആ ഒരു വശത്തായാൽ പോരല്ലോ, മറുവശത്തും ആ ഡിസൈൻ വന്നാലല്ലേ നമുക്ക് തയ്ക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നേരെ ഞാൻ മറിച്ചിട്ട് കഴുത്തിൻ്റെ ഷോൾഡർ സെറ്റ് ചെയ്ത് കറക്റ്റ് പിടിച്ച് നടുക്ക് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കറിയാം കറക്റ്റ് എവിടെ. കണ്ടോ, ഈ മുകൾ ഭാഗത്ത് കട്ട് ചെയ്തിട്ടുള്ളതുകൊണ്ട് ഇപ്പോൾ കറക്റ്റ് കിട്ടിയില്ലേ. ഇപ്പം നമുക്ക് രണ്ട് ഭാഗത്തും ആ കഴുത്ത് വന്നു. ഇനി നമുക്ക് നമ്മുടെ ഫ്രണ്ട് സൈഡായത് ഫ്രണ്ടിൻ്റെ നല്ല വശം എടുത്തിടുക. നല്ല വശമാണിത്. നല്ല വശത്തെ ഈ കാണുന്ന കഴുത്ത് എന്നറിയാവോ, ബാക്ക് പാർട്ട് വെട്ടിയപ്പോൾ 4 ഇഞ്ച് വെട്ടിയില്ലേ, അത് ഈ ഫ്രണ്ട് പാർട്ടോട് വെട്ടിയായിരുന്നു. അതുകൊണ്ടാണേ അത് വെട്ടിയില്ലായിരുന്നു നമുക്ക് നല്ല എളുപ്പമായിരുന്നു. വെട്ടിപ്പോയി, ഇനിയിപ്പോൾ എന്നാ ചെയ്യാനാ. അതുകൊണ്ട് ഞാൻ അതേലോട്ട് ഈ നമ്മുടെ ലൈനിങ് പീസ് അറ്റാച്ച് ചെയ്യുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആ ലൈനിങ് പീസിൻ്റെ വരയും നമ്മുടെ നെക്കും ഒരുപോലെ നിൽക്കണം. കാരണം വെട്ടിക്കഴിഞ്ഞാൽ കഴുത്ത് വൈഡായി പോവും, അകന്നു പോവും. അത് അകന്നു പോകാതെ ചേർത്ത് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കണം. അതിന് നമുക്ക് 2-3 പിന്നൊക്കെ വെച്ച് ഷോൾഡറെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാം. ഇവിടം കൂടെ ഒന്ന് ചേർത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് കഴുത്തടിക്കാം. നിങ്ങളൊരു കാര്യം ഓർക്കണം, ഞാനിത് വെട്ടിയില്ലായിരുന്നുവെങ്കിൽ എനിക്ക് ഈ വരയെ കൂടെ തന്നെ തയ്ക്കാമായിരുന്നു. ഇത് 4 ഇഞ്ച് വെട്ടിപ്പോയത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യും, വരയുടെ സൈഡിലൂടെ ഒരു കാലിഞ്ച് മാറ്റി കാലിഞ്ച് സീം അലവൻസ് തയ്യൽ തുമ്പ് ഇട്ടുകൊണ്ടാണ് തയ്ക്കാൻ പോകുന്നത്. അത് ഓർത്തണം. നമുക്കിങ്ങനെ തന്നെ മെഷീനിലോട്ട് വെച്ച് തയ്ച്ചു തുടങ്ങാം. ഒന്നുകൂടെ നോക്കുക, എല്ലാം സെറ്റാണെന്ന് ഉറപ്പ് വരുത്തണം. എന്നിട്ട് ഈ ഇപ്പം ഡിസൈൻ കൊടുത്തതേ കൂടെ ചെയ്യാൻ പറ്റത്തില്ല എനിക്ക്, കാരണം ഞാൻ നേരത്തെ വെട്ടിപ്പോയത് കൊണ്ടാണേ. അതുകൊണ്ട് ഞാനൊരു കാലിഞ്ച് വിട്ട് വളരെ ശ്രദ്ധയോടുകൂടി ആ ഷേപ്പ് മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെ നമ്മൾ തയ്ക്കുന്നു. ഈ പോയിന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. ആലിലയുടെ ആ താഴത്തെ പോയിന്റ് കറക്റ്റ് ആയിരിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകല്ലേ. എന്നിട്ട് നമ്മളവിടെ സൂചി കുത്തി നിർത്തിയിട്ട് നമുക്ക് തിരിച്ച് അതേ ഡിസൈനിൽ വരാം. ഇങ്ങനെ തയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഒരു കാര്യം ചെയ്യണം, ഒരു സ്വല്പം കൂടെ നീക്കി ഒന്നുകൂടെ നിങ്ങളൊന്ന് വരച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് തെറ്റില്ലാതെ വരയ്ക്കാവേ. ഒന്നുകൂടെ പറയാം, തുടക്കക്കാർക്ക് വേണ്ടിയാണ്, ഏറ്റവും തുടക്കക്കാർക്ക് വേണ്ടിയാണ്. തയ്ക്കാൻ ആഗ്രഹമുണ്ട് പക്ഷേ കഴുത്ത് തയ്ക്കാൻ വിഷമിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് ആ കാലിഞ്ച് നമ്മൾ മാറ്റി തയ്ച്ചില്ലേ, അവിടെ വിട്ട് നമുക്ക് വെട്ടിക്കളയാം. ഏതാ തയ്യൽ കഴിഞ്ഞ് കാലിഞ്ച് വിട്ട് നമുക്ക് വെട്ടിക്കളയാം എന്ന് പറഞ്ഞാൽ ഈ വര അത് കറക്റ്റാണ്. ആ വരയെന്ന് നമ്മൾ കറക്റ്റ് കാലിഞ്ച് മാറ്റിയല്ലേ തയ്ച്ചത്. അപ്പം നമുക്ക് വര വെച്ച് തന്നെ നമുക്ക് വേണമെങ്കിൽ വെട്ടിക്കളയാം അല്ലേ. എന്തരല്ലേ കറക്റ്റ് ആകുന്നത്. അതേ ഷേപ്പിൽ നമ്മൾ വെട്ടിക്കളഞ്ഞു. ഇനി നമുക്ക് മുമ്പ് ചെയ്തതുപോലെ തന്നെ കഴുത്തിൽ നമുക്ക് കട്ടിട്ട് കൊടുക്കാം.
കുറച്ച് തയ്യൽ അറിയാവുന്നവർ കണ്ടിട്ട് എന്നെ ഒന്നും പറഞ്ഞേക്കല്ലേ, ഞാനൊന്ന് ഒരിക്കൽ കൂടെ പറയാം. ഇവിടെ ഒരു കട്ട് വേണം കണ്ടോ നിങ്ങൾ? ആ കറക്റ്റ് നടുക്കൊരു കട്ടിട്ടാലേ തുണി നല്ലപോലെ മറിഞ്ഞു വരത്തുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് പിന്നെല്ലാം അഴിച്ചു മാറ്റിയിട്ട് മുമ്പത്തെ പോലെ ഒന്ന് മറിച്ചിടാം. നല്ല വശമല്ലേ ഇത് കണ്ടോ? ഇനി ലൈനിങ് തുണി നമ്മൾ ബാക്കിലേക്ക് ഇട്ടേച്ച് ഷോൾഡർ രണ്ടും ഒന്ന് പിടിച്ച് ചേർത്തിട്ട് നമുക്കൊന്ന് കുടഞ്ഞ് ഒന്ന് പിടിക്കുമ്പം ഏയ് നെക്ക് റെഡി കണ്ടോ? ഇനി ഒരു കാര്യം ചെയ്യണേ, ഇപ്പം ഞാൻ ഈ ചെയ്യുന്നിടമില്ലേ, ആ രണ്ട് ഭാഗവും നല്ല കറക്റ്റ് ഒത്തു വരണമെങ്കിൽ അകത്തൂടെ എന്തെങ്കിലും പെൻസിലോ വല്ലതും വെച്ച് അവിടെ ഒന്ന് നല്ലപോലെ വരച്ചു വിടണം. ബാക്ക് പാർട്ട് നമ്മൾ യോജിപ്പിക്കാൻ പോവാം. തുടക്കക്കാർ ഏറ്റവും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ ചെയ്ത് പഠിച്ചോ? ഞാൻ പണ്ട് തൊട്ടേ പറയാറുണ്ട്, എനിക്ക് കിട്ടാതെ പോയ ഭാഗ്യമായത്. എനിക്ക് ഷോൾഡർ ഇങ്ങനെ ജോയിൻ ചെയ്യാൻ പണ്ട് അറിയത്തില്ലായിരുന്നു. ഞാൻ പലപ്പോഴാഗ്രഹം. ഇപ്പോൾ ഇത് നല്ല കഴുത്ത് ഫ്രണ്ട് വശം, ആ ഫ്രണ്ട് വശത്തോട്ട് ബാക്ക് വശത്തിൻ്റെ നല്ല വശം നമ്മളിങ്ങനെ ചേർത്ത് വെക്കുന്നു. ഇനി നമ്മൾ ചെയ്യുന്നത് നിങ്ങൾ നോക്കിയിരിക്കണേ. ഇത് കണ്ടോ, ഇവിടെ നമ്മൾ കറക്റ്റാക്കി ചേർത്ത് പിടിച്ചു, ഇവിടവും നമ്മളിങ്ങനെ കറക്റ്റായിട്ട് ചേർത്ത് പിടിച്ചു. ഇത് രണ്ടും രണ്ട് നെക്കും, ഇത് സ്വല്പം എക്സ്ട്രാ നിൽക്കുന്ന കട്ട് ചെയ്തേക്കാം. ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാമോ നോക്കിക്കേ. ഇത് രണ്ടും നല്ലവണ്ണം ഈ കഴുത്ത് രണ്ടും ഫോൾഡ് ചെയ്ത് വരത്തക്ക രീതിയിൽ ശരിക്കും പിടിക്കണം. പിടിച്ചിട്ട് ഇതിപ്പം നമുക്കൊന്നും അറിയാനില്ല. ഈ ബാക്കിലെ ലൈനിങ് തുണിയില്ലേ, ഇവനെ ഇങ്ങനെ അങ്ങ് എടുക്കണം. എടുക്കുമ്പോൾ ഇത് പിടി വിടരുത്, അത് പ്രത്യേകം ഓർത്തോണം. ഇത് കറക്റ്റ് പിടിച്ചോണ്ട് തന്നെ ഇങ്ങനെ നമ്മുടെ കയ്യിൽ വെച്ചോണ്ട് തന്നെ വേണം നമ്മൾ ബാക്കിലെ ഈ ലൈനിങ് തുണിയെ ഫ്രണ്ടിലോട്ട് മാറ്റാൻ. കണ്ടോ, ഫ്രണ്ടിലോട്ട് മാറ്റുമ്പം ഇത് നമ്മളിങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഇവിടെ നമ്മൾ പ്രഷർ കോട്ടിനടിയിലേക്ക് കയറ്റി വെച്ചു. എന്നിട്ട് നമ്മളെല്ലാവരെയും അടുക്കുക, അടുക്കി പറക്കാൻ പോവുക. കണ്ടോ, 1 2, നല്ലത് 2 പീസും വന്നു. ഇനി ഈ ലൈനിങ് തുണി, ഈ ലൈനിങ് തുണി, ഇപ്പം 4 പേരും വന്നില്ലേ. ഇനി നമുക്കെന്താ പരിപാടി? തയ്ക്കണം. കണ്ടോ, നമുക്കൊന്നുകൂടെ തയ്ക്കണേ, ഷോൾഡർ ഒന്നുകൂടെ തയ്ക്കാം. എന്നിട്ട് നമുക്ക് നൂലൊക്കെ കട്ട് ചെയ്തെടുത്തു. ഈ കോർണർ ഒത്തിരി പൊങ്ങി നിൽപ്പുണ്ടെങ്കിൽ അതങ്ങ് കട്ട് ചെയ്ത് കളയണേ. ഒത്തിരി ഉണ്ടെങ്കിൽ, ഇച്ചിരിയേറെ കട്ടി ഉണ്ടെങ്കിൽ അതങ്ങ് കണ്ടിച്ച് കളയണം. നൂലെല്ലാം കളഞ്ഞു വെച്ചു. ഇനി നമ്മളൊരു വശമല്ല തയ്ച്ചുള്ളൂ, ഇനി മറുവശം കിടക്കുകയല്ലേ, അതുപോലെ തന്നെ നിങ്ങൾ നോക്കുക. ഇത് കണ്ടല്ലോ, നമ്മൾ സാധാരണ പോലെ തന്നെ ലൈനിങ് തുണി കഴുത്ത് നല്ലവണ്ണം ചേർത്ത് പിടിച്ചു. ഇവിടെ നോക്കണേ, ഇതും അതുപോലെ തന്നെ കഴുത്ത് നല്ലവണ്ണം ചേർത്ത് പിടിച്ച് രണ്ടുപേരെ ഒരുപോലെ വെച്ചു. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം, രണ്ടുപേരും ഒരുപോലെ വെച്ചില്ലേ. എന്നിട്ട് ഈ പുറകിലുള്ള ലൈനിങ് തുണിയെ നമ്മൾ നമ്മൾ മുമ്പോട്ട് കൊണ്ടുവരണം. കൊണ്ടുവരുമ്പോൾ ഇവിടെ ഈ രണ്ട് ജോയിൻറ്റും കയ്യിൽ കറക്റ്റായിട്ടുണ്ടായിരിക്കണം, അത് ഓർത്തോണം. അത് മാറിപ്പോയാൽ ചെറിയൊരു വേരിയേഷൻ അവിടെ വരും. നമുക്ക് അത് നല്ല വൃത്തിയായിട്ട് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണം, മുമ്പത്തെ പോലെ തന്നെ നമുക്ക് അടിക്കാം. ഈ നെക്കേ നമുക്ക് അടിക്കാം, കാരണം നെക്കേ നമ്മൾ പിടിച്ച് വെച്ചേക്കുകയല്ലേ. അപ്പം നമുക്ക് അവിടുന്ന് തന്നെ അടിക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യണം, അടുക്കി പറക്കാം അല്ലേ? അടുക്കി പറക്കുമ്പം എങ്ങനെയാണെന്ന് നോക്കിയേ. ആദ്യത്തെ ലൈനിങ് തുണി അങ്ങ് താഴെ കിടക്കുക. കയറി വാടാ. 1 1, രണ്ടാമത്തെ ലൈനിങ് തുണി, ആദ്യത്തെ നല്ല തുണി, രണ്ടാമത്തെ നല്ല തുണി. എന്നിട്ട് നമ്മളങ്ങ് അടിച്ചു പോയി. മുമ്പത്തെ പോലെ നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. നൂലും കട്ട് ചെയ്യാം. ഇവിടെ കൂടുതലുണ്ടെങ്കിൽ അതും കട്ട് ചെയ്ത് കളയണം. ഇനി ഞാൻ നിങ്ങളെ തുറന്ന് കാണിക്കാം, നോക്കിക്കോണേ. ഇത് കണ്ടോ, ഇത്രയും നല്ലതായിട്ട് ആർക്കാ തയ്ച്ചു തരാൻ പറ്റുന്നത്? ഇങ്ങോട്ട് നോക്കിക്കേ, എന്നാ ഫിനിഷിങ്ങാണ്. നിങ്ങൾ കണ്ടതല്ലേ, ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. ഇത്രയും നല്ലതാണ്. ഇങ്ങനെയൊക്കെ തയ്ച്ച് അവനവനിടാൻ കഴിഞ്ഞാൽ പിന്നെ എന്ത് വേണം അല്ലേ? ഇനി ഈ നെക്കൂടെ കാണിക്കാം. ഇതുണ്ടോ, കണ്ടോ നിങ്ങൾ? ഇവിടെ കണ്ടോ? ഒന്നും നമുക്ക് ചെയ്യാനില്ല. കാണാമോ? ഇത് കണ്ടോ, ഇത് കണ്ടോ, നല്ല ഫിനിഷിങ് ആയില്ലേ? അപ്പോൾ നമ്മൾ ഷോൾഡർ ഒളിപ്പിച്ച് കഴിച്ചു. ഇങ്ങനെ തയ്ച്ചാൽ ഇനി നമുക്ക് എന്ത് ചെയ്യാന്നറിയാവോ? ഈ ഷോൾഡറിന്റെ സൈഡിൽ കൂടെ അടിച്ച് നമുക്ക് ഈ ബാക്ക് നെക്ക് കംപ്ലീറ്റ് ചെയ്ത് വന്ന് ഈ ഷോൾഡറിലേക്ക് വന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഷോൾഡർ കാണാൻ പോലും ഇല്ല, അത്ര ക്ലിയറാണ്. വന്ന് ഇതിലേ വന്ന് നിർത്താം. നമുക്കങ്ങനെ തയ്ക്കാവേ, സൈഡിൽ കൂടെ തയ്ക്കാം. ഇതിപ്പോൾ ഒരു ഷോൾഡർ, ആ ഷോൾഡറിൻ്റെ മുകളിലൂടെ പതിച്ചടിക്കുക. ഓൾറെഡി അതിന് നല്ല ബലമുള്ളതാണ്, പക്ഷെ നമുക്ക് അങ്ങനെ ആ തയ്യൽ നിങ്ങൾ കണ്ടില്ലേ, ഈ റെഡിമെയ്ഡ് തയ്ക്കുമ്പം കിട്ടുന്നത് ഇങ്ങനെയായിരിക്കുന്നത്. അവിടെ വന്നിട്ട് ഇനി നമ്മൾ അരികിലൂടെ നല്ല വൃത്തിയായിട്ട് നമുക്ക് തയ്ച്ചു പോകാം. നല്ല അരികിലൂടെ ആയിരിക്കണം, കാരണം ഇവിടെ നമ്മൾ തയ്ക്കുമ്പം ശരിയായിട്ട് വന്നില്ല എങ്കിൽ കഴുത്തിൻ്റെ ഷേപ്പ് മാറിപ്പോകും. ആ നല്ല യു ഷേപ്പൊന്നും നമുക്ക് കിട്ടത്തില്ല.
തിരക്കൊന്നും വെച്ച് തയ്ക്കല്ലേ, പതുക്കെ തയ്ച്ചാൽ മതി. ഞാൻ ഒന്നുകൂടെ പറയാം, ഇത് തയ്യൽ അറിയാവുന്നവർക്ക് വേണ്ടിയല്ല. ഒട്ടും തയ്യൽ അറിയത്തില്ല, പക്ഷെ തയ്ക്കണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ മാറി നിൽക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഞാനിത് കാണിക്കുന്നത്, വീണ്ടും കാണിക്കുന്നത്. അല്ല, ഇതൊക്കെ അറിയത്തില്ലാത്തവർ ഇല്ല എന്ന് എനിക്കറിയാം. എൻ്റെ നല്ലപോലെ നല്ല മിടുക്കരായ എന്നേക്കാൾ നല്ല കഴിവുള്ള നല്ല തയ്യൽക്കാരും ഇത് കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ നിങ്ങൾ ക്ഷമിക്കണം, നിങ്ങൾ കാണേണ്ടത് ഇത് ആവശ്യമുള്ളവർ മാത്രം കണ്ടാൽ മതി കേട്ടോ. പിന്നെ എനിക്ക് ഒന്നുകൂടെ പറയാനുണ്ട്, ഞാൻ ഏതെല്ലാം വീഡിയോ ഇട്ടാലും ഒരു ലൈക്ക് പോലും തരികയില്ല. ദൈവമേ, 2000 3000 പേര് കണ്ടാലും ഒരു 20 പേര് പോലും ലൈക്ക് തരത്തില്ല. അത്ര മോശമാണോ എൻ്റെ ചാനൽ? ഞാൻ നിർത്തി കളയണോ? ഉപകാരം ഉണ്ടെന്നോർത്തോണ്ടാ ഞാൻ പിന്നെ പിന്നെ ഇടുന്നത് കേട്ടോ. അപ്പം ഇതന്നെ ഞാൻ ചെയ്യുന്നത് മനസ്സിലായോ? നമ്മളിങ്ങനെ മറിച്ചിട്ടപ്പം ഈ ഇങ്ങനെ ഈ ആലിലെ പോലെ ആ ഷേപ്പ് കൊടുത്ത വളവ് ഭാഗമല്ലേ, അവിടെ നല്ല പോലെ നമ്മൾ എടുത്താലേ ആ ഷേപ്പ് കിട്ടത്തുള്ളൂ. അതിന് ഞാൻ അകത്തൂടെ കൈയിട്ട് ഒരു സൂത്രം വെച്ച് അവിടെ ഒന്ന് ശരി ഷേപ്പിലെടുത്തതാണ് കേട്ടോ. അങ്ങനെ നമുക്ക് സൈഡിലൂടെ നല്ല ശ്രദ്ധയോടെ തയ്ച്ച് നമുക്ക് ഫിനിഷ് ചെയ്തു. എങ്ങനുണ്ട് നോക്കിക്കേ, ഇഷ്ടമായോ നിങ്ങൾക്ക്? നിങ്ങളെ കാണിച്ചു തരാവേ. നിങ്ങളിതുപോലെ തയ്ക്കണം കേട്ടോ. തയ്ച്ച് നല്ല മിടുക്കരാകണം. ഇനി നമുക്ക് ഈ ഷോൾഡറും കൂടെ ഒന്ന് അടിച്ചേക്കാവേ. കഴുത്തെല്ലാം ഫിനിഷായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇതിനകത്തോട്ട് ഞാനൊരു പേപ്പർ വെച്ച് കാണിക്കാം, അപ്പം നമുക്കിത് കണ്ടാൽ മനസ്സിലാവും ആ ഷേപ്പ്. കണ്ടോ, ഫൈനൽ ലുക്ക് ഇങ്ങനെയായിരിക്കുന്നത് കണ്ടോ? ആ പോയിന്റൊക്കെ നമ്മൾ ആ നല്ലപോലെ അരികിലൂടെ അടിച്ച് ഇതിട്ടാൽ സൂപ്പറല്ലേ? ഇഷ്ടമായാൽ നിങ്ങളുടെ കമൻറ്റും ലൈക്കും ഒക്കെ തരാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.